അച്ഛന്റെ പാത പിന്തുടർന്ന് പലപ്പോഴും എനിക്ക് ഉമ്മൻചാണ്ടിയുടെ നിഴലാകാൻ മാത്രമേ സാധിക്കുകയുള്ളൂ എന്ന് അഡ്വക്കേറ്റ് ചാണ്ടി ഉമ്മൻ MLA പറയുമ്പോഴും അദ്ദേഹത്തിനോടൊപ്പം ഓടിയെത്തുവാൻ ഈ കുറഞ്ഞൊരു മാസങ്ങൾക്കുള്ളിൽ തന്നെ അഡ്വക്കേറ്റ് ചാണ്ടി ഉമ്മൻ MLAക്ക് സാധിച്ചിട്ടുണ്ട് എന്നത് എന്റെയും നിങ്ങളുടെയും ചിന്തകൾക്കും പ്രതീക്ഷകൾക്കും നിറം പകരുന്നതാണ് എന്ന് മാത്രം ആമുഖമായിട്ട് ഞാൻ സംസാരിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ ഈ ക്യാമ്പിലേക്ക് കാര്യങ്ങളിലേക്ക് കടന്നു വരുന്നു. ഇന്ന് ഇവിടെ ഈ ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുന്നത് OC ആശ്രയ. OC എന്നാൽ ഉമ്മൻചാണ്ടി എന്ന് ഏതാണ്ട് എല്ലാവർക്കും ചിരപരിചിതം ആണ് എന്നുള്ളത് കൊണ്ടാണ് OC ആശ്രയ എന്ന് തന്നെ ഈ ക്യാമ്പിനെ വിളിക്കുന്നത്. ജീവിച്ചിരുന്ന ഉമ്മൻചാണ്ടിയെ നേഴ്സറി കുട്ടികളും ഉമ്മൻചാണ്ടി എന്ന് അദ്ദേഹത്തിന്റെ പദവിയും പത്രാസും നോക്കാതെ വിളിച്ചിരുന്നുവെങ്കിൽ കഴിഞ്ഞ ദിവസം വീഡിയോ ക്ലിപ്പിങ്ങുകളിൽ കൂടി നമ്മൾ കണ്ടു, അഡ്വക്കേറ്റ് ചാണ്ടി ഉമ്മനെ ഒരു കുട്ടി മച്ചാനെ എന്ന് വിളിക്കുന്നത് നമ്മൾ കാണുകയുണ്ടായി. ഇപ്പൊ ഞാൻ പറഞ്ഞത് ഉമ്മൻചാണ്ടി സാറിനെ പോലെ തന്നെ തങ്ങൾക്ക് ഏത് പ്രായക്കാർക്കും തോളിൽ കൈയിടുകയും കോളറിൽ പിടിച്ചു നിർത്തുകയും ഷർട്ടിന്റെ കയ്യിൽ പിടിച്ചു നിർത്തുകയും പറ്റുന്ന സ്വാതന്ത്ര്യം എടുക്കാമെന്ന് ഈ നിയോജക മണ്ഡലത്തിലെ ചെറിയ കുട്ടികൾക്ക് വരെ ഈ കുറഞ്ഞൊരു മാസങ്ങൾക്കുള്ളിൽ ചാണ്ടി ഉമ്മനെ പറ്റിയിട്ട് ബോധ്യമായിട്ടുണ്ട്. ഉമ്മൻചാണ്ടി സാറിന്റെ പേരിൽ നമ്മൾ രൂപീകരിച്ചിരിക്കുന്ന 1001 അംഗ വോളണ്ടിയർമാരുള്ള OC ആശ്രയയുടെ
ഒരുപാട് നല്ല വ്യക്തികൾ, ഒരുപാട് പേരെ സഹായിക്കാൻ മനസ്സുള്ള ഒരുപാട് വ്യക്തികൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. അവരെ ഒന്ന് യോജിപ്പിച്ചാൽ മാത്രം മതി. അതിനായിട്ട് ഇവിടെ വന്നിരിക്കുന്ന ടെസ്റ്റ് നടത്താൻ വന്നിരിക്കുന്നവരെ പ്രത്യേകമായിട്ട് ഞാൻ അവർക്ക് വേണ്ടി ഇന്നലെയും പ്രാർത്ഥിച്ചു, ഇന്നും പ്രാർത്ഥിച്ചു, പലപ്പോഴും പ്രാർത്ഥിച്ചു, ഡോക്ടർമാരെ ഓർത്ത് പ്രാർത്ഥിച്ചു. ഇതിന് എല്ലാ സാഹചര്യം കൊടുത്ത അച്ഛന്മാരെ, ഈ സ്കൂളിലെ അധികൃതരെ, ഇതിനുവേണ്ടി കഷ്ടപ്പെട്ട എല്ലാവരും ഓർത്ത് പ്രാർത്ഥിച്ചു. പ്രിയപ്പെട്ട ഇവിടെ വന്നിരിക്കുന്ന സുഹൃത്തുക്കൾ, ടെസ്റ്റായിട്ട് വന്നിരിക്കുന്ന സുഹൃത്തുക്കളോട് എനിക്ക് പറയാനുള്ളത്, ശരീരവും മനസ്സും പരസ്പര പൂരകങ്ങളാണ്. എന്തെങ്കിലും ഒരു രോഗനിർണയം കണ്ടാൽ നിങ്ങൾ ഹൃദയം തളർന്നു പോകരുത്, നിങ്ങളുടെ മനസ്സ് കലങ്ങിപ്പോകരുത്. മുന്നണി പോരാളികളായി ഡോക്ടർമാരുണ്ട്, വെപ്പണായിട്ട് മരുന്നും മറ്റു ട്രീറ്റ്മെൻറ്റ് രീതികളുമുണ്ട്. നമ്മൾ ഒന്നിച്ച് ആ രോഗത്തെ കീഴടക്കുക. ഇല്ലാത്തവർക്ക് ഇത് കൂടുതൽ നല്ല ജീവിതശൈലിയിലോട്ട് പോയി നല്ലൊരു മനസ്സ്, ഒരു സന്തോഷമുള്ള മനസ്സ് ഒരു നല്ല മരുന്നാണ്. അനേകരെ സഹായിക്കുമ്പോൾ അത് ഉമ്മൻചാണ്ടി പഠിപ്പിച്ചതാണ്. പണ്ടൊക്കെ സഹായിക്കുമായിരുന്നു, പക്ഷേ 46 വർഷത്തെ കുടുംബജീവിതം എനിക്ക് കിട്ടിയിട്ടില്ല എന്നൊക്കെ അറിയാം. പക്ഷെ അദ്ദേഹം പറഞ്ഞിട്ടില്ല, മനസ്സിലാക്കി തന്ന കാര്യങ്ങളുണ്ട്. അനേകരുടെ കണ്ണീരൊപ്പുക, പ്രത്യേകിച്ച് ചികിത്സാ സഹായവും മെൻ്റലി ചലഞ്ചഡ് ആൾക്കാർ, വിധവമാർ, അദ്ദേഹത്തിന് പ്രത്യേകം സ്നേഹം പിടിച്ചു പറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് പ്രത്യേകമായിട്ട് നിങ്ങൾ ധൈര്യത്തോടെ മുമ്പോട്ട് പോകണം. ഞങ്ങളെല്ലാവരും നിങ്ങളുടെ കൂട്ടത്തിൽ ഉണ്ട്. അതുപോലെ തന്നെ ഡോക്ടർമാരെ കുറിച്ച് ഒരു കാര്യം പറയാതിരിക്കാൻ പറ്റത്തില്ല. അവരൊത്തിരി കഷ്ടപ്പെട്ടാണ് പഠിക്കുന്നത്. നമ്മൾ ജോലി പഠിക്കുമ്പോൾ നമ്മുടെ മനസ്സുകൊണ്ട് മാത്രമാണ് നമ്മൾ പല സ്വല്പം പ്രാക്ടിക്കലായിട്ടൊക്കെ കാണുന്നത്. പക്ഷേ ഒരു ഡോക്ടറെ സംബന്ധിച്ചിടത്തോളം അവർ ശാരീരികമായിട്ട് ഒത്തിരി ഉറക്കമുളപ്പ്, കഷ്ടപ്പാട്, അത് ജീവിക്കുന്നത് തന്നെ ആശുപത്രിയുടെ നടുവിൽ. അപ്പം അവരുടെ ആ ഒരു സേവനം, അവരുടെ കഷ്ടത, ത്യാഗത്തെ ഒരു വില കൊണ്ടാണ് അവർ വലിയ ഡോക്ടർമാരെ തൊഴുതിരിക്കുന്നത്. അവിടെ സമയത്തിന് വിലയുണ്ട്. ഒരു വീട്ടമ്മയുടെ സമയത്തിന് വില എത്രയോ എല്ലാവരെക്കാട്ടും എത്രയോ വലിയ സമയ തിരക്കാണ് അവർക്കുള്ളത്. എത്ര ജീവിതങ്ങളെ അവർ രക്ഷിക്കുന്നു. അതുകൊണ്ട് അവരെ പ്രത്യേകമായിട്ട് സംതൃപ്തിയോടെ നന്ദിയോടെ ഞാൻ ഈ സമയത്ത് എൻ്റെ ആശംസകൾ അർപ്പിക്കുകയാണ്. അതുപോലെ തന്നെ ഈ സ്കൂൾ എല്ലാം വിട്ടുന്ന അച്ഛന്മാർ ആശംസ അറിയിക്കുന്നു. അതുപോലെ ഇതിൻ്റെ സംഘാടകരായിട്ട് നിൽക്കുന്നവരെല്ലാം അനുമോദിക്കുന്നു. OC ആശ്രയ എൻ്റെ ആഗ്രഹം, എൻ്റെ ഭർത്താവിൻ്റെ ആഗ്രഹം, അത് പുതുപ്പള്ളി മാത്രമല്ല, കോട്ടയം മാത്രമല്ല, 14 ജില്ലകൾ, കേരളത്തിലുള്ള 14 ജില്ലകളും മാത്രമല്ല, ഇന്ത്യ എമ്പാടും ഒരു മനുഷ്യനെ മനുഷ്യസ്ത്രീയായിട്ട് കാണുവാൻ, അവരുടെ ആവശ്യങ്ങളുടെ കൂട്ടത്തിൽ പങ്കുചേരാൻ, അവരുടെ കണ്ണുനീര് ഒപ്പാൻ, അല്പമെങ്കിലും സഹായിക്കാൻ നമുക്ക് സാധിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഉമ്മൻചാണ്ടിയുടെ ആഗ്രഹം അത് തന്നെയായിരുന്നു. ഞാനധികം നീട്ടുന്നില്ല. ഇവിടെ സംസാരിക്കാനൊരു പ്രസക്തിയൊന്നുമില്ല. എനിക്ക് പ്രസംഗിക്കാനും അറിയത്തില്ല. ഇവിടുത്തെ രാഷ്ട്രീയക്കാർ ഒക്കെ നല്ലതായിട്ട് പ്രസംഗിക്കുന്നവരുണ്ട്. ഞാനൊരിക്കൽ എനിക്ക് പ്രസംഗം അറിയത്തില്ല. എൻ്റെ ഹൃദയത്തിൻ്റെ അഗാധത്തിൽ നിന്ന് വരുന്ന ചില കാര്യങ്ങൾ ഹൃദയത്തോട് പങ്കുവെക്കുന്നത് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് എല്ലാ പ്രാർത്ഥനകളുമുണ്ട്. എല്ലാം നന്മയായിട്ട് വരട്ടെ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ, കണ്ണ് കാണിക്കട്ടെ, ട്രീറ്റ്മെൻ്റെല്ലാം നന്നായിട്ട് നടക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എൻ്റെ കർത്തവ്യത്തിൽ ഞാൻ കടക്കുകയാണ്. ഈ Oommen Chandy Memorial Mega Medical Camp OC Ashraya Charitable ട്രസ്റ്റിൻ്റെ ഈ പ്രവർത്തനം IMAയുടെ കാര്യങ്ങൾ കേട്ടു. അവരെ എല്ലാവരെയും അതുപോലെ നിങ്ങളുടെ എളിമയോട് എല്ലാവരും സ്നേഹത്തോടെ ഈ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തതായിട്ട് ഞാൻ അറിയിച്ചു നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.
ഓൾറെഡി ക്യാമ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിന് ക്യാമ്പാണ് പ്രധാനം, നമുക്ക് പ്രവൃത്തിയിലാണ് പ്രാധാന്യം കൂടുതലുള്ളത്. അതുകൊണ്ട് തന്നെ എല്ലാ ആശംസകളും നേരുന്നു. പ്രത്യേക നന്ദി മോഹൻ തോമസ് അവറുകൾക്ക് ഞാൻ ഈ അവസരത്തിൽ നേരാൻ ആഗ്രഹിക്കുന്നു. മോഹൻ തോമസ് അവറുകൾക്ക് നേരാൻ ആഗ്രഹിക്കുന്നു. കാരണം അദ്ദേഹത്തിൻ്റെ പ്രത്യേക താല്പര്യമാണ്. ഇന്ന് ശ്രീമതി തങ്കം മോഹനും ഇവിടെ വന്നിട്ടുണ്ട്. പ്രത്യേക നന്ദി മോഹൻ തോമസ് അവറുകളോട് ഞാൻ നേരാൻ ആഗ്രഹിക്കുകയാണ്. കാരണം അദ്ദേഹത്തിൻ്റെ ഒരു ഇനിഷ്യേറ്റീവിലാണ് നമ്മളെ 800-ൽ പരം ആളുകൾക്ക് ഇവിടെ ഈ സഹായ ഹസ്തം നീട്ടുവാനുള്ള സാഹചര്യം ഉണ്ടായത്. അദ്ദേഹത്തിൻ്റെ പ്രത്യേകം പറയാൻ കാരണം, എൻ്റെ പിതാവ് ചികിത്സയായിരുന്ന സാഹചര്യത്തിലും വളരെയധികം സഹായം ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ് അദ്ദേഹം എന്ന് ഞാൻ ഈ അവസരത്തിൽ ഓർക്കുക. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രവൃത്തി അത് മറ്റുള്ളവരെ സഹായിക്കുവാൻ ഏതറ്റം വരെ പോകുന്ന അദ്ദേഹത്തിൻ്റെ ആ ഒരു ശൈലി അന്ന് മുതൽ ഞാൻ കാണുന്നതാണ്. എൻ്റെ അടുത്ത് MLA ആയി കഴിഞ്ഞപ്പോൾ പറഞ്ഞു, പല കാര്യങ്ങളും മണ്ഡലത്തിൽ ചെയ്യണം. ആ മണ്ഡലത്തിൽ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് ആദ്യം പുള്ളി പറഞ്ഞ മെഡിക്കൽ ക്യാമ്പാണ്. അങ്ങനെ അദ്ദേഹത്തിൻ്റെ പിന്തുണയിൽ ശാന്തി ഭവൻ പാലിയേറ്റീവ് ഹോസ്പിറ്റലുമായിട്ട് ചേർന്ന് OC ആശ്രയം ഇവിടെ ഈ പരിപാടി സംഘടിപ്പിക്കുമ്പോൾ സർവ് പീപ്പിൾ ഫൗണ്ടേഷനും അതിൻ്റെ ഭാഗമായിട്ട് വരുമ്പോൾ അദ്ദേഹത്തിനോടുള്ള പ്രത്യേക നന്ദി ഈ അവസരത്തിൽ ഞാൻ രേഖപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നു. അതുപോലെ തന്നെ ശാന്തി ഭവൻ പാലിയേറ്റീവ് കെയർ, ഞാൻ അവരെ തൃശ്ശൂരിൽ പോയി കണ്ടിട്ടുള്ള സ്ഥാപനമാണ്. ഒത്തിരി പേരെ സഹായിക്കുന്ന ഫാദർ പുത്തൂര് അദ്ദേഹത്തിനോടുള്ള പ്രത്യേക നന്ദി ഈ അവസരത്തിൽ ഞാൻ രേഖപ്പെടുത്തുന്നു. തുടർന്നും പുതുപ്പള്ളിയെയും അതുപോലെ നമ്മുടെ കോട്ടയത്തെ വിവിധ ഭാഗങ്ങളിലും നിങ്ങളുടെയൊക്കെ പിന്തുണ ഉണ്ടാവണം എന്ന് മാത്രം ഈ അവസരത്തിൽ രേഖപ്പെടുത്തിക്കൊണ്ട് പ്രിയപ്പെട്ട ഡോൺ ബോസ്കോ സ്കൂളിനോടുള്ള നന്ദി, പ്രിയപ്പെട്ട ജോഷ് കാഞ്ഞുപറമ്പിൽ അച്ഛനോടുള്ള നന്ദി, അതുപോലെ തന്നെ ജോസ് തടത്തിൽ അച്ഛൻ, അവർ രണ്ടുപേരുള്ള നന്ദി ഈ അവസരത്തിൽ ഞാൻ രേഖപ്പെടുത്തുക. കാരണം ഈ ഒരു സൗകര്യം ഞങ്ങൾക്ക് വിട്ടുന്നത് അതുകൊണ്ടാണ് ഇത്രയും പേർക്ക് സഹായം ചെയ്യുവാൻ അല്ലെങ്കിൽ ഈ ഒരു പരിപാടി സംഘടിപ്പിക്കുവാൻ ഇവിടെ ഞങ്ങൾക്ക് സാധിച്ചത്. അവരോടുള്ള നന്ദി ഈ അവസരത്തിൽ ഞാൻ രേഖപ്പെടുത്തുന്നു. പ്രത്യേകിച്ച് ഡോക്ടർമാരോടുള്ള നന്ദി. ഇത്രയും ഡോക്ടർമാർ കടന്നു വന്ന് ഈ പുതുപ്പള്ളിയിലെ ജനങ്ങളോട് കാണിച്ച സ്നേഹത്തിന് പ്രത്യേക നന്ദി ഈ അവസരത്തിൽ ഞാൻ രേഖപ്പെടുത്തുന്നു.
എന്നെ ഉപയോഗിക്കുന്നത് മെഡിക്കൽ രണ്ട്, വിദ്യാഭ്യാസം, എഡ്യൂക്കേഷൻ.
ഏറ്റവും അധികം ഞങ്ങൾ കടപ്പെട്ടിരിക്കുന്നത് ഡോൺ ബോസ്കോയിലെ അച്ഛന്മാരോടും ഇതിൻ്റെ ടീച്ചേഴ്സ്മാരോടും ഒക്കെയാണ്. പല പ്രാവശ്യം വിളിച്ച് എന്നോട് പറഞ്ഞു, ഞങ്ങൾ എന്തൊക്കെയാണ് ചെയ്തു തരേണ്ടത്, അത് ഒരു വാക്ക് പറഞ്ഞാൽ മതി. ഉമ്മൻചാണ്ടി സാറിൻ്റെ പേരിൽ ഇവിടെ ഒരു പരിപാടി വെക്കുമ്പോൾ ഒരു കുറവും ഉണ്ടാകാൻ പാടില്ല, ഞങ്ങൾ എന്താണ് ചെയ്യുന്നത് നിരന്തരം ചോദിച്ചുകൊണ്ടിരുന്ന അച്ഛന്മാർ അവരുടെ ഒരു വലിയ സഹായമാണ് ഈ കാര്യത്തിൽ, വലിയൊരു കൈത്താങ്ങ് തന്നെയായിരുന്നു. ഈ യോഗത്തിൽ പങ്കെടുക്കാൻ വന്ന ഈ വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തിത്വങ്ങൾക്കും ഈ വേദിയിലിരിക്കുന്നവർക്ക് ഒറ്റ വാക്കിൽ കൃതജ്ഞത പറഞ്ഞു നിർത്തും. നമസ്കാരം. ജയിക്കും.